നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന് ഇത് തിരിച്ചടിയുടെ കാലം തന്നെയാണ്. എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ നെതന്യാഹു എന്ന നരാധമനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിന്റെ യുദ്ധമുറകൾ അതിരുവിട്ടതോടെ ഇസ്രയേലിനെതിരെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇതോടെ നെതന്യാഹു അൻപത്തി എട്ടായിരത്തിലധികം പലസ്തീനികളെയാണ് ക്രൂരമായി കൊന്നൊടുക്കിയത്. ഈ വേട്ടയാടൽ ഇനിയും നോക്കി നിൽക്കാനാകില്ല എന്നായതോടെയാണ് നെതന്യാഹുവിന് തിരിച്ചടിയുമായി രാജ്യങ്ങൾ രംഗത്ത് വന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ഇരുപത്തി അഞ്ച് രാജ്യങ്ങൾ തിങ്കളാഴ്ച ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ്. അത് ഇസ്രയേലിന് മേൽ കൂടുതൽ സമ്മർദ്ദമാണ് ചെലുത്തിയിരിക്കുന്നത്. ഗസയിലെ യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കണം എന്നും ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമം പാലിക്കണമെന്നും ഈ രാജ്യങ്ങൾ കർശനമായി ആവശ്യപ്പെടുകയാണ്. ഗസയിലെ സാധാരണക്കാരുടെ ദുരിതം പുതിയ ആഴങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് ഓസ്ട്രേലിയ, കാനഡ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാർ പറയുകയായിരുന്നു. വെള്ളത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി എത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൊലപ്പെടുത്തുന്നതിനെയും അവർ അപലപിക്കുകയായിരുന്നു. ഗസയിലെ ആരോഗ്യ മന്ത്രാലയവും യു എൻ മനുഷ്യാവകാശ ഓഫീസും പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം സഹായം തേടിയെത്തിയ എണ്ണൂറിലധികം പലസ്തീനികളെയാണ് നെതന്യാഹു ക്രൂരമായി കൊല ചെയ്തത്. ഇത് ഭയാനകമാണ് എന്ന പ്രസ്താവനയിൽ ഈ രാജ്യങ്ങൾ വിശേഷിപ്പിച്ചു. ഇസ്രായേൽ സർക്കാരിന്റെ സഹായ വിതരണ മാതൃക അപകടകരമാണ്, അസ്ഥിരത വർദ്ധിപ്പിക്കുകയും ഗസ നിവാസികളെ മാനുഷിക അന്തസ്സ് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ് എന്നും പ്രസ്താവനയിൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിവിലിയൻ ജനതയ്ക്ക് ആവശ്യ മാനുഷിക സഹായം നിഷേധിക്കുന്ന ഇസ്രായേൽ ഗവൺമെന്റിന്റെ നടപടി അംഗീകരിക്കാനാവില്ല എന്നും അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരമുള്ള ബാധ്യതകൾ ഇസ്രായേൽ പാലിക്കണമെന്നുമാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയിലേക്ക് ഇസ്രയേൽ അനുവദിച്ച ഭക്ഷണ സാധനങ്ങളിൽ ഭൂരിഭാഗവും ഇസ്രയേലിന്റെ പിന്തുണയുള്ള അമേരിക്കൻ കരാറുകാരായ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനിലേക്കാണ് പോകുന്നത്. മെയ് അവസാനം ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷം സംഭവ സ്ഥലത്തേക്ക് പോകുന്ന റോഡുകളിൽ ഇസ്രയേൽ സൈനികർ നടത്തിയ വെടിവയ്പിൽ നൂറുകണക്കിന് പലസ്തീനികളാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ദൃക്സാക്ഷികളും ആരോഗ്യ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തുന്നുണ്ട്. പ്രസ്താവനയിൽ ഒപ്പുവെച്ചവരിൽ ഏകദേശം ഇരുപത് യൂറോപ്യൻ രാജ്യങ്ങളിലെയും കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ അമേരിക്കയും ജർമ്മനിയും പോലുള്ള യുദ്ധത്തിനെ കൂട്ടുനിൽക്കുന്ന രാജ്യങ്ങൾ ഇതിൽ പങ്കാളികളായില്ല. ഒപ്പിട്ടവർ ഉടനടി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ സമാധാനത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ പാതയെ പിന്തുണയ്ക്കുന്നതിന് നടപടിയെടുക്കാൻ തയ്യാറാണെന്നും അവർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഗസയെ ക്ഷാമത്തിന്റെ വക്കിലെത്തിച്ച ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ടിന് കാരണമായ ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇരുപത്തി ഒന്ന് മാസമായി ഇസ്രയേലിന്റെ ഒറ്റപ്പെടലിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതാണ് ഈ രാജ്യങ്ങൾ പുറത്തിറക്കിയ പ്രസ്താവന. ഇതോടെ നെതന്യാഹു വീണ്ടും ഒറ്റപ്പെടുകയാണ്. ലോകത്തിൽ തന്നെ ഇസ്രയേൽ വെറുക്കപ്പെടുന്ന ഒരു കാഴ്ചയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതോടെ ആകെ സമ്മർദ്ദത്തിൽ തന്നെയായിരിക്കുകയാണ് നെതന്യാഹു. ഈ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായതോടെ ഇനി എന്തും സംഭവിക്കാമെന്ന ഭയം ഇപ്പോൾ നെതന്യാഹുവിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.